ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അടുത്തുള്ള കുറച്ച് കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കലേഡിയത്തിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാലം കൊണ്ട് നമ്മൾ കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അധികം റയറല്ല, നമ്മൾ കോമൺ ആയിട്ടുള്ള വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അങ്ങനെ മിക്സ് ആയിട്ടെല്ലാം കൂടി വെച്ചിട്ടുള്ളതാണ് നിങ്ങൾ ഈ പുറകിൽ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, നമ്മുടെ കളക്ഷൻസ് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ അപ്പോഴേ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഏതൊക്കെ കളക്ഷനാണുള്ളത് എന്നുള്ളത് ഫുൾ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതിൽ നമുക്ക് അലോക്കേഷ്യ, ചില അലോക്കേഷ്യ വെറൈറ്റീസും ഉണ്ട്, അതേപോലെ തന്നെ കലേഡിയത്തിൻ്റെ വെറൈറ്റീസും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ആൽബം എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റീസാണ്. നല്ല അടിപൊളിയായിട്ട് ഉള്ള ഇത് തിക്കായിട്ട് ഒരുപാട് ചെടികളുണ്ട്, നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ, നമ്മളിവിടെ കളക്ഷനിലുള്ള പ്ലാന്റുകൾ കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഈ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ വെറൈറ്റി, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡാർക്ക് കളറുള്ള, ഇതിപ്പോൾ വന്ന ലീഫ് ഒരു അൺഷേപ്പാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിലാണ്, നല്ല സൈസിലാണ് ലീഫുകൾ വരിക. ഇതാണ് ഇതിൻ്റെ ഒരു കളർ പാറ്റേൺ എന്ന് പറയുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റി കലേഡിയത്തിൻ്റെ നല്ല ഏത് ചെടികൾക്കുള്ളിൽ നിന്നും പെട്ടെന്ന് എടുത്ത് കാണുന്ന ഒരു കളറാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ് ഇത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. വളരെ നൈസായിട്ടുള്ള, ഇതിപ്പോൾ നമുക്ക് ശരിക്കും അടിയിൽ അതിൻ്റെ വിരൽ വരെ കാണാൻ പറ്റും, അത്രയും നൈസായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇത് പുതിയതായിട്ട് കിട്ടിയൊരു വെറൈറ്റിയാണ്. ആദ്യം ഉള്ളതാണ്, പക്ഷേ എനിക്ക് എൻ്റെ കളക്ഷനിലേക്ക് പുതിയതായിട്ട് വന്നൊരു വെറൈറ്റിയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു വൈറ്റ് റെഡ് കളറിലുള്ള ഇത് നല്ല ബുഷായിട്ടുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇത് നല്ല ലീഫിന് നല്ല കട്ടിയുള്ള ടൈപ്പാണ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഭയങ്കര നൈസാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ നൈസായിട്ടുള്ള ഒരു പ്ലാന്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് അലോക്കേഷ്യയുടെ വെറൈറ്റിയാണ് വരുന്നത്. ഇത് നല്ലൊരു വെറൈറ്റിയാണ് വരുന്നത്. ഇത് നല്ല ബുഷായിട്ടുണ്ടാവുന്ന, അതായത് ഇതേപോലെ നല്ല തിക്കായിട്ടുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇതാണ്. ഇതെനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കളറും ഇതൊക്കെ നമ്മൾ കുറച്ചുകൂടി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഗ്രീന് കുറച്ചുകൂടി കുറയും, വൈറ്റ് കയറി വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അതിൽ ഇതേപോലെ ഡാർക്ക് എന്താ പറയുക കളറാണ് പുള്ളിക്കുത്തുകൾ വരുന്നത്. ഇതും ഒരു അടിപൊളി പ്ലാന്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്ത് വരുന്ന വൈറ്റും അതേപോലെ തന്നെ ഗ്രീനും. ഇതിൻ്റെ ലീഫ് ഉണ്ട്, ഇത്രയും വലിയ ലീഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല കട്ടിയുള്ള, ഇത് നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം, നല്ല കട്ടിയുള്ള ലീഫുകളാണ് വരുന്നത്. പിന്നെ അതാ ഈ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഞാൻ എല്ലാത്തിനും പേരറിയാത്തതുകൊണ്ടാണ് പറയാത്തത്. ഇതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പം ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് കളക്ട് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന റെഡ് വെറൈറ്റി. ഇതും നല്ല സൈസിലുള്ള ലീഫുകളാണ് വരുന്നത്. ഇതൊക്കെ പുതിയ ലീഫാണ്. ഇപ്പം ഈ ഒരു Caladium നല്ല ഉഷാറായി വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിറച്ച് ലീഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റെഡ് വെറൈറ്റി, ഫുൾ റെഡ്, വേറെ ഒരു ഇതുമില്ല, ഫുൾ റെഡായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും കുറച്ചുകൂടി വൈറ്റ് കയറി വരും. ഇത് നമ്മൾ നല്ല തണലത്തായതുകൊണ്ടാന്ന് തോന്നുന്നു.
ഈ ഒരു ഗ്രീനും കൂടി അതിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു സമയത്ത് പുതിയതായിട്ട് ലീഫുകൾ വന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് നമ്മുടെ ആർമി Caladium എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റി. ഇത് നമ്മുടെ അടുത്ത് ഒരുപാടുള്ളതാണ്, നമ്മൾ മുൻപ് സെയിലിനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റി, ഇത് നല്ല കളർഫുള്ളായിട്ടുള്ള പിങ്കും അതേപോലെ തന്നെ ഗ്രീനും വൈറ്റും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഫുള്ള് പിങ്കാണ്. പിങ്കിൽ നല്ല ഡാർക്ക് ലൈൻ വന്നിട്ട് ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് വരുന്നത്. പിന്നെ നമ്മുടെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഈ ഒരു വെറൈറ്റി, ഇത് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ തോട്ടത്തിലൊക്കെ നിറച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളിവിടെ പോട്ടിൽ വളർത്തുന്നുണ്ട്. ഈ Caladium ഇങ്ങനത്തെ വെറൈറ്റിയൊക്കെ വളർത്തുമ്പോൾ നമ്മൾ പോട്ടിൽ വളർത്തുന്നതാണ് നല്ലത്. ചില സ്ഥലങ്ങളിലൊക്കെ കളയായിട്ട് വളരുന്ന ഒന്നാണ് ഈ Caladium എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ച ആർമി വെറൈറ്റീൻ്റെ ചെറിയ പ്ലാന്റ്, ഇതും നേരത്തെ കാണിച്ച ഒരു വൈറ്റും ഗ്രീനുമാണ്. പക്ഷേ ഇതിൽ ഈ ഒരു പിങ്ക് കണ്ടില്ലേ, ഇത് ഇതേപോലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ നമുക്കിതിൽ അത്ര സ്പ്രെഡായിട്ടില്ല, ഇതിൽ ലീഫും കുറവാണ്. അങ്ങനെയുള്ളൊരു വെറൈറ്റിയാണ് വരുന്നത്. പിന്നെ നമ്മുടെ റെഡ് അതേപോലെ തന്നെ വൈറ്റ് ഗ്രീന് കോമ്പിനേഷനിലുള്ള ഇതൊക്കെ നിറച്ച് നല്ല തിക്കായിട്ട് ലീഫുകൾ വരും. ഇപ്പോൾ നമുക്ക് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇത് അതേപോലെ തന്നെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്, നിറച്ച് തിക്കായിട്ട് വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ് ഇത്, വൈറ്റും റെഡും ഗ്രീനും ഇതേപോലെ പുള്ളി പുള്ളി ആയിട്ടുള്ള നമ്മളെ പെയിൻ്റൊക്കെ തെറിച്ച പോലുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും ഷൂട്ടുകളാണ് നമുക്ക് നിറച്ചുണ്ട്. പുതിയ പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്തും ഇനി ലീഫ് വലുതായി വലുതായിട്ടാണ് വരിക. ഇത് പിന്നെ നമ്മൾ ആദ്യം കാണിച്ച പ്ലാന്റിൻ്റെ അതിൻ്റെ തന്നെ മറ്റൊരു പോട്ടിൽ കൂടി നട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വെറൈറ്റികളാണ് നമ്മുടെ കളക്ഷനിലുള്ളത്. കുറച്ച് ചെടികളാണ്. പക്ഷേ ഈ ഒരു കലേഡിയത്തിന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫിൻ്റെ കളർ കൊണ്ട് തന്നെ പെട്ടെന്ന് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. നല്ല കളർഫുള്ളായിട്ട് ഈ ഒരു ഏരിയ എപ്പോഴും നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ഇതേപോലെ ഒരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.